നമസ്കാരം. പോക്സോ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതിനിടെ രക്ഷപ്പെട്ട പ്രതിയെ പിന്നാലെ ഓടിച്ചിട്ട് പിടികൂടി പോലീസ് ധൈര്യം. കോഴിക്കോട് പേരാമ്പ്ര പോലീസാണ് പ്രതിയെ അര കിലോമീറ്ററോളം ദൂരം പുറകെയോടി പിടികൂടിയത്. കാവുന്തറ മീത്തലെ പുതിയോട്ടിൽ അനസിനെയാണ് പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്ലസ് 2 വിദ്യാർത്ഥിനിയുടെ പരാതിയിൽ പേരാമ്പ്ര പോലീസ് ഇൻസ്പെക്ടർ ജംഷീദിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു നടപടിയെടുത്തത്. SI Shameer, senior civil police ഓഫീസറായ പി സുനിൽകുമാർ തുടങ്ങിയവർ ഇയാളുടെ കാവുന്തറയിലെ വീട്ടിലെത്തിയാണ് അറസ്റ്റ് ചെയ്തത്. ഇവിടെ നിന്ന് പോലീസ് വാഹനത്തിൽ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നതിനിടയിലാണ് ചെമ്മലപ്പുറം എന്ന സ്ഥലത്ത് വച്ച് അനസ് ജീപ്പിൽ നിന്ന് ഇറങ്ങി ഓടിയത്. സമീപത്തെ പറമ്പിലേക്ക് ഓടിക്കയറിയ പ്രതിക്ക് പിന്നാലെ SCPO സുനിൽകുമാറും ഓടുകയായിരുന്നു. അര കിലോമീറ്ററോളം പിന്തുടർന്ന ശേഷമാണ് സാഹസികമായി അനസിനെ കീഴ്പ്പെടുത്താൻ സാധിച്ചത്. പിടികൂടാൻ ശ്രമിക്കുന്നതിനിടയിൽ സുനിൽകുമാറിന്റെ കാലിനും നടുവിനും പരിക്ക് പറ്റിയിട്ടുണ്ട്. പിടികൂടിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്.